തൊടുപുഴയിലെ സിനിമാ ചിത്രീകരണത്തിനിടെ നടൻ ജയസൂര്യ ലൈംഗികാതിക്രമം നടത്തിയെന്ന പരാതിയിൽ പോലീസ് നടിയുടെ മൊഴിയെടുത്തു. അതിക്രമം നടന്നുവെന്ന് നടി വെളിപ്പെടുത്തിയ സ്ഥലങ്ങളിലെത്തിച്ച് നടിയുമായി തെളിവെടുപ്പ് നടത്തി. തൊടുപുഴയിലും പരിസര പ്രദേശങ്ങളിലും ചിത്രീകരിച്ച സിനിമയുടെ ലൊക്കേഷനുകളിൽ വെച്ച് അതിക്രമം നടത്തിയെന്നാണ് നടിയുടെ പരാതി.
ജയസൂര്യക്കെതിരെ ആരോപണമുന്നയിച്ച നടിയെ തൊടുപുഴയിലേക്ക് വിളിച്ചു വരുത്തിയാണ് അന്വേഷണ സംഘം മൊഴിയെടുത്തത്. ഉച്ചകഴിഞ്ഞ് രണ്ടരയോടെയാണ് മൊഴിയെടുപ്പ് പൂർത്തിയായത്. രണ്ടായിരത്തി പതിമൂന്നിൽ തൊടുപുഴയിലും പരിസര പ്രദേശങ്ങളിലും വെച്ച് ചിത്രീകരണം പൂർത്തീകരിച്ച സിനിമയുടെ സെറ്റിൽ വെച്ചും ലൈംഗികാതിക്രമം നടന്നു എന്നാണ് നടിയുടെ മൊഴി. ഈ സ്ഥലങ്ങളിലും നടിയെ എത്തിച്ചു. കൃത്യമായ കാര്യങ്ങൾ അന്വേഷണ സംഘത്തിന് മുൻപിൽ പറഞ്ഞിട്ടുണ്ട്. സിനിമാ മേഖലയിൽ ഒരുപാട് വൃത്തികേടുകൾ കണ്ടിട്ടുണ്ട്. ജയസൂര്യയുടെ പേര് ആദ്യം പുറത്തു പറയാതിരുന്നത് കുടുംബം പറഞ്ഞിട്ടെന്നും പരാതിക്കാരി പറഞ്ഞു.
ഇത് ഇന്ന് സ്പെഷ്യൽ ടീമിനോട്, നമ്മൾ ഇവിടുത്തെ സ്പെഷ്യൽ ടീമുണ്ടല്ലോ, എക്സാക്ട്ലി അവരുടെ അവരുടെ മുന്നിൽ നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് കൃത്യമായിട്ട് കൊടുക്കുക എന്നുള്ളതായിരുന്നു ഇന്നത്തെ എൻ്റെ ഒരു ഉത്തരവാദിത്വം. അത് ചെയ്തിട്ടുണ്ട്. വീട്ടുകാർ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകണ്ടെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പേര് പറയുന്നില്ല എന്നും ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആക്ച്വലി എൻ്റെ ഉദ്ദേശം ഞാൻ മാത്രമല്ല, എനിക്ക് ചെറിയ കാര്യം സംഭവിച്ചിട്ടുള്ളൂ. ഞാൻ എൻ്റെ കൺമുന്നിൽ ഞാൻ പത്ത് പതിമൂന്ന് വർഷമായിട്ട് പല കാര്യങ്ങൾ കണ്ടിട്ട് മനസ്സ് വിഷമിച്ചിരിക്കുന്ന ഒരാളാണ് ഞാൻ. മൊത്തം സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ ഈ ഈ പോരാട്ടം എന്ന് പറയുന്നത്. അല്ലാതെ എനിക്ക് അങ്ങനെ വലിയ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നേടാനോ പബ്ലിക് ഡൊമൈനിൽ വന്നിട്ട് എനിക്ക് പലരും പറയുന്നുണ്ടല്ലോ മീഡിയ അറ്റൻഷൻ കിട്ടുന്ന, അതിൻ്റെ ഒന്നും ആവശ്യം എനിക്കില്ല ദൈവത്തെ ഓർത്ത്. അത് നിങ്ങൾ അങ്ങനെ ഇതിനെ അത്രയും കൊച്ചാക്കി കാണരുത്.
കരമന പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് തൊടുപുഴ പോലീസിന് കൈമാറുകയായിരുന്നു. സെക്രട്ടേറിയറ്റിലെ സിനിമാ ചിത്രീകരണത്തിനിടെ ശുചിമുറിയുടെ സമീപത്ത് വെച്ച് കടന്നുപിടിച്ച് ലൈംഗികമായി അതിക്രമം നടത്തിയെന്ന കൊച്ചി സ്വദേശിനിയായ മറ്റൊരു നടിയുടെ പരാതി കൂടി ജയസൂര്യക്കെതിരെയുണ്ട്. ജനം, ഇടുക്കി.